ഉണ്ട്. ഈ ഷിയാക്കളൊക്കെ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ തെറി പറയുന്നതിൽ എല്ലാവരും സമന്മാരാണ്. കാരണം അലി റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ അക്കാലത്തുണ്ടായിരുന്ന ഒരു ആളായിട്ടാണല്ലോ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നത്. ആ നിലക്ക് അലിയാരുടെ പ്രതിയോഗി എന്ന് കണ്ടുകൊണ്ട് അവർ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇനി അവരല്ലാത്തവർക്കിടയിലുമുണ്ട് മുആവിയ റളിയല്ലാഹു അൻഹുവിനെ താഴ്ത്തിക്കെട്ടുന്ന ഒരു സ്വഭാവവും ഏതെങ്കിലും വാക്കുകളിലൂടെയോ സ്ഥാനമാനങ്ങൾ പറയുന്ന കൂട്ടത്തിലോ മഹാനവർകളെ ചുരുക്കി കാണിക്കുന്ന ഒരു പ്രവണതയും. മഹാനായ ഇമാം ഇബ്നു ഹജർ അസ് ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങൾ അവർക്ക് പ്രത്യേകമായി ഒരു കിതാബ് തന്നെ ഈ വിഷയത്തിലുണ്ട്. തത്ഹീറുൽ ജനാനി വൽ ലിസാൻ അൻ സൽബി സയ്യിദ്ന മുആവിയത്ത് ബിൻ അബി സുഫിയാൻ. മുആവിയത്ത് ബിൻ അബി സുഫിയാൻ എന്നവരെ കുറ്റപ്പെടുത്തുകയും കുറവാക്കുകയും നാശപ്പെടുത്തുകയും ഐബാക്കുകയും ചെയ്യുന്ന തരത്തിൽ, സ്ഥാനം കുറക്കുന്ന തരത്തിൽ സംസാരിക്കുന്നവർക്ക് നാവും അവരുടെ ഹൃദയവും ശുദ്ധിയാക്കാൻ പറ്റുന്ന വിവരങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനുടെ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ അത്തരം പ്രവണതയെ കപടതയുടെ അടയാളമായും മുനാഫിക്കിൻ്റെ അടയാളമായും പ്രത്യേകമായി വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ വ്യാജന്മാരാണ്, കപടന്മാരാണ്, ശരിയായ വിശ്വാസികളല്ല എന്ന് പറയുന്നതിന് തെളിവാണ്.